സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടമായി ഏപ്രിലിൽ രണ്ടാം വാരത്തോടെ നടന്നേക്കുമെന്ന് റിപ്പോർട്ട്. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മെയ് ഏഴിന് മുമ്പായി നടത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച പ്രാഥമിക വിലയിരുത്തലിനായി തിങ്കളാഴ്ച ചർച്ച നടന്നിരുന്നു.
അഞ്ച് സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി കേന്ദ്ര ഡെപ്യൂട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ചർച്ച കഴിഞ്ഞ ദിവസം നടത്തിയത്. കേരളം, തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമ ബംഗാൾ, അസം എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുവാനിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംസ്ഥാനങ്ങളിലെ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ മാനദണ്ഡമനുസരിച്ചുള്ള കേന്ദ്രസേനയെ തെരഞ്ഞെടുപ്പ് സമയത്ത് അനുവദിക്കണമെന്നാണ് കേരളത്തിനു വേണ്ടി ചർച്ചയിൽ ഹാജരായ സിഇഒ രത്തൻ യു ഖേൽക്കർ ആവശ്യപ്പെട്ടത്. ഫെബ്രുവരി ആദ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ, കമ്മീഷണർമാരായ ഡോക്ടർ സുഖ്വീന്ദർ സിംഗ് സന്ധു, ഡോക്ടർ വിവേക് ജോഷി എന്നിവർ അഞ്ച് സംസ്ഥാനത്തും പര്യടനം നടത്തിയേക്കും. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ ക്ഷീണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ ബാധിക്കുമോ എന്നതാണ് ഭരണപക്ഷത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കി പടപൊരുതാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി നേതൃത്വം. ഭരണപക്ഷവും പ്രതിപക്ഷവും ബി ജെ പിയും ചേർന്നുള്ള ശക്തമായ പോരാട്ടമാണ് ഇക്കുറി കേരളം കാണാനിരിക്കുന്നത്. News bureau, Udumbanchola.